പിണറായി സർക്കാർ എത്രത്തോളം ഭക്തരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പോകുന്നോ അത്രത്തോളം ഭക്തർ അവരിൽ നിന്നും അകന്നു പോകും.
അതാണ്
എന്ത് ദുരന്തമുണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും രണ്ടാം പിണറായി സർക്കാർ ഉണ്ടായോ? ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു, NSSനെ ചേർത്ത് നിർത്തുന്നു, SNDPയെ ചേർത്ത് നിർത്തുന്നു, ഈ മത നേതാക്കന്മാരെ എല്ലാം ചേർത്ത് നിർത്തുന്നു. BJP കൂട്ടിയ ആളുകളും BJP സംഘടിപ്പിച്ച അയ്യപ്പ സംഗമവും എല്ലാം അതാണ് ഏറ്റവും വലുത് എന്നുള്ള രീതിയിലേക്ക് CPMന്റെ ആശയം എന്താണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയം എന്താണ് എന്ന് പാർട്ടി മറന്നുപോയി കഴിഞ്ഞാൽ
ചില മതസംഘടനകളുടെ ചേർച്ച CPM-ന് അടുത്ത തിരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നാണ് പലരും വിശ്വസിക്കുന്നതെങ്കിലും NSS SNDP പോലെയുള്ള സംഘടനകളുടെ ഇപ്പോഴുള്ള ഒരു ബന്ധം, CPM-ഉമായുള്ള ബന്ധം അടുത്ത തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ ഇവർക്ക് ഗുണം തന്നെ ആയിരിക്കുമോ അതോ ദോഷമായി ഭവിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്.
വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അതിനെ അപേക്ഷിച്ചിരിക്കും ഇനി എങ്ങനെയാണ് CPMന്റെ അല്ലെങ്കിൽ LDFന്റെ ഭാവി എന്ന്. കാരണം ഇപ്പോൾ നമ്മൾ കണ്ടതാണ് ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് അവിടെ വന്നിട്ടുള്ള ജനങ്ങളാണെങ്കിലും അവിടെ വന്നിട്ടുള്ള ഭക്തരാണെങ്കിലും ഇതെല്ലാം സൂചിപ്പിക്കുന്നത് പിണറായി സർക്കാർ എത്രത്തോളം ഭക്തരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പോകുന്നോ അത്രത്തോളം ഭക്തർ അവരിൽ നിന്നും അകന്നു പോകും, അല്ലെങ്കിൽ ആ പാർട്ടിയെ വിശ്വസിക്കുന്ന ആളുകൾ അവിടെ നിന്ന് അകന്നു പോകുന്നു. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ. ഇപ്പം ഒന്നാം പിണറായി സർക്കാർ എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം.
അതെ,
പക്ഷെ അവിടെ ഒരു തുടർച്ചയുണ്ടായി, രണ്ടാം പിണറായി സർക്കാർ അവിടെ ഉണ്ടായി.
പക്ഷെ ആ രണ്ടാം പിണറായി സർക്കാർ ഉണ്ടായതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പിണറായി സർക്കാരിന് ആ ഒരു സമയത്ത് ഗുണമായി ഭവിച്ചത് ഈ പറയുന്ന കോവിഡും അതുപോലെയുള്ള പ്രളയം പോലെയുള്ള ദുരന്തങ്ങളായിരുന്നു എന്നുള്ളതാണ്
അല്ല, എന്ത് ദുരന്തമുണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും രണ്ടാം പിണറായി സർക്കാർ ഉണ്ടായോ?
ഉണ്ടായി.
അവിടെയാണ് ചോദ്യം, എങ്ങനെയാണ് അവർ നേടിയെടുത്തത്? അത് പിണറായി എന്ന് പറയുന്ന ഒറ്റ ഫാക്ടർ കൊണ്ട് മാത്രമല്ല, അവരുടെ ബാക്കിയുള്ള സംഘടനാ സംവിധാനം അത്രത്തോളം ശക്തി ഉണ്ടായിട്ടാണ്.
അതിന് മറ്റൊരു വശം കൂടിയുണ്ട്. ഈ NSS അല്ലെങ്കിൽ SNDP പോലുള്ള ഈ ഒരു സംഘടനകൾ ആ ഒരു സമയത്ത് LDFനെ എതിർത്തിരുന്നു എന്നുള്ളതും മറ്റൊരു ഫാക്ടറാണ്. അതിന്റെ
അതെ,
എതിർത്തിരുന്ന സമയത്ത് CPM-ന് ആ ഒരു ഇലക്ഷൻ പിടിക്കാൻ പറ്റുക അല്ലെങ്കിൽ കേരളം തിരിച്ചെടുക്കാൻ സാധിച്ചെങ്കിൽ ഇവരെല്ലാവരും തന്നെയും LDFനോട് ചേർന്ന് നിൽക്കുമ്പോൾ അത് നേരെ തിരിഞ്ഞു വരുമോ എന്നുള്ളൊരു ഭയമാണ് യഥാർത്ഥത്തിൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ള നേതാക്കൾക്കുള്ളത്.
അല്ല, അവിടെയുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിസം എന്താണ് പറയുന്നത്? നിങ്ങൾ മതങ്ങളിലേക്ക് ചുരുങ്ങുമ്പോൾ ഞങ്ങൾ മനുഷ്യരിലേക്ക് ചുരുങ്ങുമെന്നാണ് പറയുന്നത്. മതങ്ങളിലേക്ക് ഇപ്പോൾ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ആരാണ്? CPM തന്നെയാണ്.
CPM ആണ്
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു, NSSനെ ചേർത്ത് നിർത്തുന്നു, SNDPയെ ചേർത്ത് നിർത്തുന്നു, ഈ മത നേതാക്കന്മാരെ എല്ലാം ചേർത്ത് നിർത്തുന്നു. പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം സജി ചെറിയാൻ അമൃതാനന്ദമയ്യെ പോയി കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ CPM സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മതങ്ങളെ കുറ്റം പറഞ്ഞ്, മതങ്ങളെ വിമർശിച്ച്, മതങ്ങൾ പാടില്ല എന്ന് പറഞ്ഞ് നടന്നിരുന്ന ഒരു പാർട്ടി ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ മത നേതാക്കന്മാരെ കെട്ടിപ്പിടിച്ചും ഉമ്മ വെച്ചും നടക്കുന്നൊരു കാലത്തൂടെയാണ് കടന്നു പോകുന്നത്.
മതങ്ങളെ മാത്രം ചേർത്ത് പിടിക്കുന്നു.
അപ്പം ഇതിനെ, ഈ ഒരു ആശയങ്ങളെ ഇഷ്ടപ്പെട്ട് വന്ന ഒരുപാട് മനുഷ്യരുണ്ട്, അല്ലെങ്കിൽ ഈ ആശയങ്ങളെ ചേർത്ത് പിടിച്ച് ആശയങ്ങൾ ബദലായി വന്ന ആളുകളുണ്ട്. അപ്പം അവരെ ഈ പാർട്ടിയിൽ നിന്നും അപ്പാടെ മാറ്റി നിർത്തുന്ന രീതിയിലേക്ക് ഈ ഒരു സംഘടനാ സംവിധാനം പോവും. ഇത് പാർട്ടിക്കുള്ളിൽ തന്നെ എതിർക്കപ്പെട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇത് നാലായി വിഭജിച്ച് വീണ്ടും വീണ്ടും ഇല്ലാതായി പോകുന്നൊരു കാര്യം നമുക്ക് കാണേണ്ടി വരും. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത് ഇപ്പം NSS കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയായിരുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു സമദൂര സിദ്ധാന്തമായിരുന്നു.
ഇപ്പോ അതെ
അന്ന് UDFിനെ ആയിരുന്നു ചേർത്ത് നിർത്തിയിരുന്നെങ്കിൽ പിന്നീട് അത് BJPക്കും ശക്തി ആകുന്ന രീതിയിലാണ് NSS എപ്പോഴും നിലകൊണ്ടത്.
പ്രവർത്തിച്ചത്.
BJP അല്ലെങ്കിൽ BJPക്ക് അനുകൂലമായിട്ടുള്ള സ്റ്റാൻഡ് പലപ്പോഴും NSS എടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗം വരെ അത് UDFിന് അനുകൂലമാണ് എന്ന് പറയുമ്പോൾ തന്നെ അതേപോലെ അനുകൂലമാണ് അവിടെ BJPക്കും. ഇപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ വെള്ളാപ്പള്ളി ആയിരുന്നു ഇപ്പൊ ആഗോള അയ്യപ്പ സംഗമത്തിനെല്ലാം വേദിയിൽ നിറഞ്ഞു നിന്നൊരു വ്യക്തിയായിരുന്നു വെള്ളാപ്പള്ളി. പക്ഷേ ഈ ആഗോള അയ്യപ്പ സംഗമം എല്ലാം കഴിഞ്ഞ് വെളിയിലിറങ്ങി കഴിഞ്ഞ 2 ദിവസം മുമ്പിട്ട് അദ്ദേഹം പറഞ്ഞ നിലപാട് മാറ്റി.
അതെ,
അതെന്തായിരുന്നു? ഇപ്പുറത്തെ വശത്ത് BJP കൂട്ടിയ ആളുകളും BJP സംഘടിപ്പിച്ച അയ്യപ്പ സംഗമവും എല്ലാം അതാണ് ഏറ്റവും വലുത് എന്നുള്ള രീതിയിലേക്ക്. അത് എങ്ങനെയാണ് നിലപാട് മാറ്റം എന്ന് നമുക്കറിയാൻ കഴിയില്ല. പക്ഷെ അവിടെ ഒരു നിലപാട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് ചിലപ്പോൾ BJPയുടെ ഒരു ഇൻഫ്ലുവൻസ് ആകും. അപ്പം നമുക്കറിയാം തുഷാർ വെള്ളാപ്പള്ളി, വെള്ളാപ്പള്ളിയുടെ മകനാണെങ്കിൽ പോലും BJPയിലെ അതിശക്തനായിട്ടുള്ളൊരു നേതാവ് തന്നെയാണ് തുഷാർ വെള്ളാപ്പള്ളി.
നേതാവായിരുന്നു.
അപ്പം ആ നേതാവിനനുസരിച്ച് അല്ലെങ്കിൽ BJP കണ്ണുരുട്ടി കാട്ടിയത് കൊണ്ടാണ് വെള്ളാപ്പള്ളി നിലപാട് മാറ്റിയത് എന്ന് നമുക്കൊരിക്കലും പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അത്തരത്തിലുള്ള പ്രസ്താവനയാണ് വെള്ളാപ്പള്ളിയിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ മത നേതാക്കന്മാരെല്ലാം ഒരു പരിധി വരെ നോക്കിക്കഴിഞ്ഞാൽ BJPക്ക് അനുകൂലമായിട്ടാണ് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
അല്ലെങ്കിൽ CPM അത് എങ്ങനെ കൈകാര്യം ചെയ്യും എന്ന് ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലാണ് അത് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ ഇനി CPMന് വേരുറയ്ക്കാൻ കഴിയുന്നുണ്ടോ? അവിടെ CPMന് നിലനിൽപ്പുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ CPMന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നിലനിൽക്കാൻ കഴിയുകയുള്ളൂ.
ഇപ്പൊ CPM-നെ സംബന്ധിച്ച് എത്രയൊക്കെ മതവുമായി അല്ലെങ്കിൽ ഭക്തിമാർഗത്തിലോട്ട് പോയാൽ തന്നെയും സാധാരണപ്പെട്ട ജനങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ അവർക്കൊരു ഐഡിയോളജി ഉണ്ട്, അവർക്കൊരു വിശ്വാസമുണ്ട്, അവർക്കൊരു രീതിയുണ്ട്. ആ രീതിയിൽ നിന്ന് എത്രയൊക്കെ വ്യതിചലിച്ചു പോകുന്നു അത്രത്തോളം ജനങ്ങളിൽ നിന്നും CPM അകന്നുകൊണ്ടേയിരിക്കും എന്നുള്ളത് ഇവർ മനസ്സിലാക്കാതെ പോകുന്നതാണോ ഈ ഒരു ഇപ്പോഴും ഭക്തിമാർഗത്തിലേക്ക് അടുത്തുകൊണ്ട് വോട്ട് പിടിക്കാൻ സാധിക്കുമെന്നുള്ളവരുടെ വിശ്വാസത്തിന് പിന്നില്?
അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത് CPMന് തന്നെ ദോഷമായിട്ട് വരും. കാരണം ബാക്കിയുള്ള പാർട്ടിയെ പോലല്ല CPM എന്ന് പറയുന്നത്. മതത്തെ വിമർശിച്ചും മതത്തെ എതിർത്തും നടന്ന ഒരു പാർട്ടിയാണ്. ഇപ്പം കോൺഗ്രസിലൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. കാരണം എന്ന് വെച്ചാൽ കോൺഗ്രസ് ഒരു അതിഭയങ്കരമായിട്ടുള്ള ജനാധിപത്യം ഉൾക്കൊള്ളുന്നൊരു പാർട്ടിയാണ്. അവിടെ ഭക്തരുണ്ട്, അവിശ്വാസികളുണ്ട്, വിശ്വാസികളുണ്ട്, എല്ലാ തരത്തിലുള്ള ആളുകളും കോൺഗ്രസിലുണ്ട്.
അതെ,
അവിടെ ഒന്നിച്ചു പോകുന്ന ഒരു സംവിധാനമായതുകൊണ്ട് അവിടെ കുഴപ്പമില്ല. ഇപ്പം മുസ്ലിം ലീഗ് ആണെങ്കിൽ പോലും കോൺഗ്രസിനുണ്ട്. മുസ്ലിം ലീഗ് കൃത്യമായിട്ടൊരു മുസ്ലിം രാഷ്ട്രീയം പറയുന്നൊരു പാർട്ടി തന്നെയാണ്. അപ്പം അത്തരത്തിലുള്ള മതരാഷ്ട്രീയം പറയുന്ന കക്ഷികളെ എല്ലാം ഒന്നിപ്പിച്ചു കൊണ്ടുപോകുന്നൊരു പാർട്ടിയാണ് കോൺഗ്രസ്. അവിടെ ആ ഒരു വിഷയം വരില്ല. പക്ഷെ അത് CPM കൊണ്ട് നടക്കുമ്പോഴാണ് അവിടെ CPMന് ദോഷം ചെയ്യാൻ പോകുന്നത്. CPMന്റെ ആശയം എന്താണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയം എന്താണ് എന്ന് പാർട്ടി മറന്നുപോയി കഴിഞ്ഞാൽ അതിനെ ആശ്രയിച്ചുകൊണ്ട് വരുന്ന ഒരുപാട് മനുഷ്യരുണ്ട്, അല്ലെങ്കിൽ ആ ആശയങ്ങൾ തിരഞ്ഞ് ഇഷ്ടപ്പെട്ട് വരുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവർക്ക് പാർട്ടിയോട് നിരാശ തോന്നും, പാർട്ടിയോട് ദേഷ്യം തോന്നും. പിന്നീട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വിശ്വാസികളായിട്ടുള്ള ആളുകൾ അവർ പലപ്പോഴും യുക്തിവാദികളായിരുന്നു, അവർ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. എത്ര വേണമെങ്കിലും പല അറിയപ്പെടുന്ന സന്യാസിമാരെ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഒരു കാലഘട്ടത്തിൽ ഇവർ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു, യുക്തിവാദികളായിരുന്നു, ഇതിനെ ചോദ്യം ചെയ്ത് നടന്നവരായിരുന്നു. പിന്നീട് ഭക്തിയിലേക്ക് പോകുന്നു. അത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ള സംശയമാണ് എനിക്കിപ്പോൾ ഉള്ളത്.
ഇപ്പോൾ മറ്റൊരു കാര്യം കൂടിയുണ്ട്. CPM-നെ സംബന്ധിച്ച് പിണറായി വിജയനെ കുറിച്ച് വെള്ളാപ്പള്ളി നടത്തിയ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു. ഏറ്റവും വലിയ മതവിശ്വാസിയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അയ്യപ്പനോട് അത്രയും സ്നേഹമുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ പൂർണ്ണമായും ഒരു ഭക്തിയുള്ള ഒരു വ്യക്തിയാക്കി വെള്ളാപ്പള്ളി നടേശൻ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനെ ന്യായീകരിക്കുന്നതിനായി CPM-ലെ മറ്റു നേതാക്കൾ വളരെയധികം കഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ അപ്പോഴും പിണറായി വിജയനെതിരെ എതിർത്തുകൊണ്ട് രംഗത്ത് വരാതിരുന്നത് ഏറ്റവും കൂടുതൽ സംശയങ്ങൾ സൃഷ്ടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അല്ല, അതല്ല ഒരു രാഷ്ട്രീയമാണ്. ഇപ്പം പിണറായി വിജയനെ സംബന്ധിച്ച് കഴിഞ്ഞ ശബരിമലയിലെ സ്ത്രീ പ്രവേശനം അത് അദ്ദേഹത്തിന്റെ കൈ പൊള്ളിച്ചൊരു കാര്യമാണ്.
അതെ
അപ്പൊ അതിന് അദ്ദേഹത്തിന് ഒരു പ്രതിവിധി ചെയ്തേ പറ്റത്തുള്ളൂ. അതായിരുന്നു ഈ ആഗോള അയ്യപ്പ സംഗമം. അപ്പൊ അവിടെ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പൊ ശബരിമലയിൽ ഒരാൾ പോയി കഴിഞ്ഞാൽ അയാളെ സ്വാമി എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അപ്പം പിണറായി സ്വാമിയാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടെങ്കിൽ പിണറായി സ്വാമി തന്നെയാണ് അവിടെ. അദ്ദേഹം പിന്നീട് ഒരു ഭക്തിമാർഗത്തിലേക്ക് പോയതാകാം.
അതെ, പെട്ടെന്നൊരു ദൈവവിളി പോലെ.
അപ്പൊ അല്ല, അത്രയും ഉയരത്തിൽ നിൽക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ചിലപ്പം വെളി പറയാൻ പറ്റത്തില്ല താനൊരു ഭക്തനാണെന്ന്, അല്ലെങ്കിൽ താനൊരു വിശ്വാസിയാണെന്ന്, താനൊരു സന്യാസിയാകാൻ പോകുന്നു, അല്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമത്തിനപ്പുറത്തേക്ക് താനൊരു സന്യാസി അധിപതിയാകാൻ പോകുന്നു. അങ്ങനെയുള്ള എത്രയോ ആളുകളുണ്ട്. ചില ആളുകൾക്ക് ഉൾവിളി കിട്ടുന്നത് ഒറ്റ രാത്രി കൊണ്ടൊക്കെ ആയിരിക്കത്തില്ലേ. ചിലപ്പോൾ അതേപോലെ പിണറായി വിജയൻ മാറിയിട്ടുണ്ടെങ്കിലോ നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചതെന്ന്.
അതെ.
എന്ത് തന്നെയാണെങ്കിലും ഒരു മതത്തെ എതിർത്ത് നടന്നിരുന്ന, അല്ലെങ്കിൽ ജാതിയെ എതിർത്തിരുന്ന, അയിത്തത്തെ എതിർത്തിരുന്ന, എല്ലാത്തിനെയും എതിർത്തിരുന്ന ഒരു പാർട്ടിയായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പൊ എല്ലാ ആശയങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടിയായിട്ട് മാറുമ്പോൾ അവിടെയുള്ള അണികൾ ഇനി എന്ത് ചെയ്യും? ഇനി എത്രത്തോളം ക്യാപ്സ്യൂളുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും? അവിടെയാണ് ചോദ്യം.